നമസ്കാരം. ഇഷ്ടമില്ലാത്ത അച്ചി ചെയ്യുന്നതെല്ലാം കുറ്റമെന്ന് കേട്ടിട്ടില്ലേ? അതാണ് സത്യത്തിൽ ഇപ്പോൾ CPM-ൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്ര നാൾ തീറ്റിപ്പോറ്റിയ, വളർത്തി വലുതാക്കിയ ഈ വാഴയെ, അതായത് അൻവറിനെ എങ്ങനെയൊക്കെ ഇപ്പോൾ പിന്തിരിഞ്ഞ് കുത്താമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് CPM-ഉം മുഖ്യമന്ത്രിയും. CPM-നെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ചതോടെയാണ് അൻവറിനെതിരെ നടപടി ശക്തമാക്കാൻ ഒരുങ്ങുന്നത്. മലപ്പുറത്ത് കക്കാടംപൊയിൽ PV അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള PVR natural പാർക്കുണ്ടല്ലോ, ആ പാർക്കിലെ തടയണകൾ പൊളിച്ചു നീക്കാനായിട്ട് കൂടരഞ്ഞി പഞ്ചായത്ത് ഇപ്പോൾ നടപടി തുടങ്ങിയിരിക്കുകയാണ്. കാട്ടരുവിയുടെ ഒഴുക്ക് തടഞ്ഞുള്ള നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കാൻ ടെൻഡർ വിളിക്കാനാണ് CPM ഭരിക്കുന്ന പഞ്ചായത്ത് ഇപ്പോൾ അടിയന്തര യോഗം ചേർന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ഈ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ഇതുവരെ അധികാരത്തിന്റെ ബലത്തിലാണ് അൻവർ ഈ വിഷയങ്ങളെല്ലാം കൈകാര്യം ചെയ്തത്. പക്ഷെ ഇപ്പോൾ ഭരണപക്ഷത്ത് നിന്നും മാറിയതോടുകൂടി, അതായത് പിണറായിക്കെതിരെ തിരിഞ്ഞതോടുകൂടി നടപടികൾ വീണ്ടും ഉണ്ടാവുകയാണ്. ഇനി പിണറായിയുടെ കരുതൽ ഇക്കാര്യത്തിൽ അൻവറിന് കിട്ടുകയില്ല എന്ന് വ്യക്തമാണ്. തടയണ പൊളിക്കാൻ 8 മാസം മുമ്പ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നെങ്കിലും പഞ്ചായത്ത് നടപടി വൈകിപ്പിക്കുകയായിരുന്നു. ഒരു മാസത്തിനകം തടയണ പൊളിക്കണമെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. അൻവർ CPM-ഉമായി അകന്നതോടെയാണ് പഞ്ചായത്ത് അതിവേഗം നടപടിയിലേക്ക് കടന്നത്. അതേസമയം ഫോൺ ചോർത്തൽ കേസിൽ PV അൻവറിനെ പോലീസ് ചോദ്യം ചെയ്യുമെന്നും വിവരമുണ്ട്. നെടുങ്കണ്ടം സ്വദേശിയായിട്ടുള്ള തോമസ് പീലിയാനിക്കൽ നൽകിയ പരാതിയിലാണ് കോട്ടയം കറുകച്ചാൽ പോലീസിന്റെ ഈ നീക്കം നടക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി സമൂഹത്തിൽ സ്പർദ്ധ വളർത്തിയെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പരാതി. കഴിഞ്ഞ ദിവസം കേസിൽ പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തുകയുമൊക്കെ ചെയ്തിരുന്നു. അൻവർ ഫോൺ ചോർത്തിയതിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ രേഖകൾ തന്റെ കയ്യിൽ ഇല്ലെന്നും മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് താൻ പരാതി നൽകിയതെന്നുമാണ് തോമസ് കെ പീലിയാനിക്കൽ നൽകിയ മൊഴി. എന്നാൽ താൻ ഫോൺ ചോർത്തിയതല്ല, തനിക്ക് വന്ന ഫോൺ കോൾ റെക്കോർഡ് ചെയ്തതാണ് എന്നാണ് അൻവറിന്റെ വിശദീകരണം ഇപ്പോൾ വന്നിട്ടുള്ളത്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തള്ളിപ്പറഞ്ഞതിന്റെ പിറ്റേ ദിവസമാണ് PV അൻവറിനെതിരെ പോലീസ് കേസെടുത്തതും. ഫോൺ ചോർത്തിയതായി കാണിച്ച് ഈ മാസം 5-ന് ലഭിച്ച പരാതിയിലാണ് 23 ദിവസം കാത്തിരുന്നതിന് ശേഷം 28-ന് പോലീസ് കേസെടുക്കുന്നത്. 27-നാണ് അൻവറിനെതിരെ MV ഗോവിന്ദന്റെ പത്രസമ്മേളനം നടക്കുന്നത്. പൊതുപ്രവർത്തകനും മുൻ കോൺഗ്രസ് നേതാവുമായ തോമസ് കെ പീലിയാനിക്കലിന്റെ പരാതിയിൽ കറുകച്ചാൽ പോലീസാണ് ഈ കേസെടുത്തിരിക്കുന്നത്. പൊതുസുരക്ഷയെ ബാധിക്കും വിധം സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും മറ്റും ഫോൺ വിവരങ്ങൾ ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനത്തിൽ നിയമവിരുദ്ധമായിട്ട് കടന്നുകയറി ചോർത്തുകയോ ചോർത്തിപ്പിക്കുകയോ ചെയ്തു.
ഇത് ദൃശ്യമാധ്യമങ്ങളിലൂടെയും മറ്റും പരസ്യമായി വെളിപ്പെടുത്തി പൊതുജനങ്ങൾക്കിടയിൽ പരസ്പരം പകയും ഭീതിയും ഉണ്ടാക്കാനും മനഃപൂർവ്വം കലാപമൊക്കെ സൃഷ്ടിക്കാനും ശ്രമിച്ചെന്നാണ് FIR ഉള്ളത്. ഭാരതീയ ന്യായ സംഹിതയിലെ 192-ാം വകുപ്പ് അനുസരിച്ച് സൈബർ കേസാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇത് ജാമ്യം ലഭിക്കുന്ന വകുപ്പാണ്. കുറ്റം തെളിയിക്കപ്പെട്ടാൽ പരമാവധി 1 വർഷം തടവും പിഴയുമാണ് ശിക്ഷ. ഈ മാസം 5-ന് ഇമെയിൽ ആയി ലഭിച്ച പരാതി കറുകച്ചാൽ പോലീസ് സ്റ്റേഷനിലേക്ക് 28-നാണ് DGP കൈമാറിയത്. അന്ന് തന്നെ തോമസിനെ കറുകച്ചാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി രാത്രി 8:20-ന് മൊഴിയെടുത്ത ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുകയാണുണ്ടായത്. FIRന്റെ പകർപ്പ് ചങ്ങനാശ്ശേരി ജുഡീഷ്യൽ 1ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അൻവറിനെതിരെ വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ പരാതികൾ വന്നേക്കാമെന്നുള്ള സൂചനകളുണ്ട്. ഫോൺ ചോർത്തൽ ആരോപണം ഉയർന്നപ്പോൾ ഈ വിഷയത്തിൽ സ്വീകരിച്ച നടപടി അറിയിക്കാൻ ആവശ്യപ്പെട്ട ഗവർണർക്ക് PV അൻവറും ADGP MR Ajith കുമാറും ആരുടെയും ഫോൺ ചോർത്തിയിട്ടില്ലെന്ന റിപ്പോർട്ടാണ് സംസ്ഥാന സർക്കാർ പോലും നൽകിയത്. പത്തനംതിട്ട SP Sujith ദാസിന്റെ റെക്കോർഡ് ചെയ്തു സൂക്ഷിച്ച ഫോൺ സംഭാഷണം അൻവർ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടതാണ് പരാതിക്ക് ഇടയായത്. അതിനിടെ പാർട്ടി നേതൃത്വത്തിനും സർക്കാരിനുമെതിരെ അതിരൂക്ഷ വിമർശനവുമായി മുന്നോട്ട് പോവുകയാണ് അൻവർ. അൻവറിന്റെ പൊതു യോഗത്തിൽ 300 പേർക്കുള്ള കസാരയാണ് ഇട്ടിരുന്നതെങ്കിലും പക്ഷേ അൻവർ പ്രസംഗിക്കുന്നത് കേൾക്കാനെത്തിയത് ആയിരക്കണക്കിന് പേരാണ്. അതായത് അൻവറിന് അത്രയേറെ പിന്തുണ ഇപ്പോൾ ലഭിച്ചു തുടങ്ങി എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും അൻവറിനെ പിണറായി വെറുതെ വിടും എന്ന് കരുതാൻ പറ്റില്ല. കാരണം പിണറായി ഒരിക്കൽ പോലും തനിക്കെതിരെ തിരിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയെയും വെറുതെ വിട്ടിട്ടുള്ള ഒരു ആളല്ല, നേതാവുമല്ല. അതുകൊണ്ട് തനിക്ക് പറ്റാവുന്ന അത്രയും രീതിയിൽ തന്നെ സ്വാധീനം ഉപയോഗിച്ചും അല്ലാതെയും അൻവറിനെ തകർക്കാൻ നോക്കുമെന്നുള്ളത് വ്യക്തമാണ്. ഇനി മറ്റൊരു പാർട്ടിയുമായി അൻവർ രംഗത്തെത്തുകയാണെങ്കിൽ അൻവറിന്റെ ഗതി എന്തായിരിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതിന്റെ പേരിലാണ് നമുക്കെല്ലാവർക്കും TPയെ നഷ്ടപ്പെട്ടത്. TPയെ നഷ്ടപ്പെട്ടതിന്റെ വേദനകൾ ഇന്നും ഈ സമൂഹത്തിൽ നിന്ന് പോലും മാഞ്ഞു പോയിട്ടില്ല. വളരെ സംശുദ്ധനായ ഒരു നേതാവായിരുന്നു TP എന്നുള്ളത് അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തോടെ തന്നെ ഏറ്റവും അധികം മനസ്സിലാക്കപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം എന്തായിരുന്നു എന്നുള്ളതും അദ്ദേഹം ആർക്കായിരുന്നു ഭീഷണി എന്നുള്ളതുമൊക്കെ CPM-ന്റെ ആ നടപടിയിലൂടെ വ്യക്തം. അതുകൊണ്ട് കുലം കുത്തികളായിട്ടുള്ളവരും എല്ലാം പരനാറികളുമെല്ലാം സൂക്ഷിക്കേണ്ട സമയമാണിത്. അതുകൊണ്ട് അൻവറിനാണെങ്കിൽ പേടിയുണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അൻവറിന് പിന്നിലുള്ളത് KT Jaleel ഉൾപ്പെടെയുള്ള, കാരാട്ട് റസാഖ് ഉൾപ്പെടെയുള്ള ആളുകളാണ്. ഇവരുടെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ പാർട്ടിയെ തകർക്കുക എന്നുള്ളത് കൂടിയാണ്. ഇവർ വിചാരിച്ച രീതിയിലേക്ക് മന്ത്രി പദവിയിലേക്ക് അൻവറിന് എത്താൻ സാധിച്ചില്ല എന്നത് തന്നെയാണ് അൻവറിന് ഇതിനു പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിരോധം എന്ന് പറയുന്നത്. മാത്രമല്ല, പിണറായി റിയാസിനെ കൊണ്ട് നടക്കുന്നത്, റിയാസിന് പ്രാധാന്യം നൽകുന്നത് സഹിക്കാൻ കഴിയുന്നതുമില്ല. റിയാസിന് പ്രാധാന്യം നൽകുന്നത് സഹിക്കാൻ കഴിയാത്തത് സത്യത്തിൽ അൻവറിന് മാത്രമല്ല, മറ്റുള്ളവർക്ക് കൂടിയുണ്ട്. പക്ഷെ അൻവറിന് ഒരെല്ല് കൂടുതലാണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇക്കാര്യങ്ങളിലെല്ലാം വെട്ടിത്തുറന്നുള്ള ഈ തുറന്നു പറച്ചിലുകൾ നടത്താനുള്ള പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വരും ദിവസങ്ങളിലൊക്കെ രാഷ്ട്രീയ യുദ്ധം തന്നെയായിരിക്കും കേരളത്തിൽ നടക്കാനിരിക്കുന്നത് എന്നുള്ളതാണ് വിലയിരുത്തേണ്ടത്. നന്ദി.